ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പിൽ നിലവിൽ എല്ലാവരും എടുക്കുന്ന ഒന്നോ രണ്ടോ പ്രവർത്തികൾ മാത്രമാണ് ഓരോരോ പഞ്ചായത്തിലും എടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ തൊഴിലുറപ്പിൽ ഇരുന്നൂറ്റി അറുപത്താറ് പ്രവർത്തികളാണുള്ളത്. അത് ഒരേ സ്വഭാവമുള്ള പല പ്രവർത്തികളായിട്ടാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, സ്ക്രീനിൽ കാണിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്താറ് പ്രവൃത്തികളുടെ ലിസ്റ്റാണ്. അപ്പോൾ ഇത് നിലവിൽ ചില പഞ്ചായത്തിലെ ജീവനക്കാർക്ക് പോലും ഓർമ്മ ഉണ്ടാവില്ല ഇത് ഏതൊക്കെ പ്രവൃത്തികളാണ്. എന്നാലും എന്നാലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ്. കൂടുതലായിട്ടും ഒന്നോ രണ്ടോ കുറച്ച് പ്രവൃത്തികൾ മാത്രമേ ഉള്ളൂ. അത് വിവിധങ്ങളായി ഒരു വ്യക്തിക്ക് വേണ്ടി, പിന്നെ സമൂഹത്തിന് വേണ്ടി, പിന്നെ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ആകുമ്പോൾ ഓരോരോ പ്രവൃത്തികൾ അങ്ങനെയാണ് ലിസ്റ്റാക്കി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ പ്രധാനപ്പെട്ട പ്രവൃത്തികൾ മാത്രം നോക്കാം. ഇത് ഒന്നാമത്തെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വനവൽക്കരണമാണ്. തരിശു ഭൂമിയിലെ വനവൽക്കരണം, വ്യക്തിക്ക് വേണ്ടിയുള്ള വനവൽക്കരണം എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രവൃത്തി. ഇതിന് തീരദേശത്ത് വനവൽക്കരണമുണ്ട്, പിന്നെ അതേമാതിരി സമൂഹത്തിന് സമൂഹത്തിനായുള്ള ഫാം വനവൽക്കരണം, അങ്ങനെ പറഞ്ഞിട്ട് കുറേ വനവൽക്കരണം എന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ട് കേട്ടോ. ഒരു ഇരു പതിനാറെണ്ണം ഈ വനവൽക്കരണവും പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികളാണ് പറയുന്നത്, ഒന്ന് മുതൽ പതിനാറ് വരെ. പിന്നെ അത് വ്യക്തികൾക്കോ സമൂഹത്തിനോ അങ്ങനെയുള്ള ലിസ്റ്റായിട്ട് ചെയ്തത്. ഇനി പിന്നെ സർക്കാർ കെട്ടിട പരിസരങ്ങളിലെ ഹോർട്ടിക്കൾച്ചർ മരങ്ങൾ, ഇതൊക്കെ വന അടുത്ത വനവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം തരിശുഭൂമി ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഫാം ഫോറസ്റ്റ്, ഏകദേശം മരങ്ങൾ പിടിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് മുപ്പത്താറ് ഒന്ന് മുതൽ മുപ്പത്താറ് വരെ പറയുന്ന പ്രവർത്തികൾ പറയുന്നത്. പിന്നെ ഇരു മുപ്പത്തേഴാമത്തെ പ്രവൃത്തി എന്ന് പറഞ്ഞിട്ട് ഇറിഗേഷൻ കനാലുകൾ, കമ്മ്യൂണിക്കേറ്റീവ് കനാൽ നിർമ്മാണം, അഗ്രി, അങ്ങനത്തെ ഒരു പ്രവൃത്തിയാണുള്ളത്. പിന്നെ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികളാണ് പിന്നെ പറയുന്നത്. കനാലുകൾ ഇതാക്കാം, അതായത് കനാലുകൾ നിർമ്മി നിർമ്മാണമാണ് പറയുന്നത്. പിന്നെ ഇറിഗേഷൻ കനാലുകൾ, ജലപാതകളുടെ നിർമ്മാണം, ജലസേചന കനാലുകളുടെ വിതരണ കനാൽ, കമ്മ്യൂണിറ്റി അഗ്രി കനാലുകളുടെ ലൈനിങ്, കമ്മ്യൂണിറ്റി ലൈനിങ്, അങ്ങനെ പറഞ്ഞിട്ട് കുറേ പ്രവൃത്തികൾ കനാലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രവൃത്തികളാണ് പറയുന്നത്. നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ജലസേചന കനാലുകൾ തന്നെയാണ് പിന്നെ വരുന്നത്. പിന്നെ ബണ്ടുകൾ നിർമ്മിക്കാണ്ട്, ബണ്ടുകൾ ഒന്ന് ഭൂവികസന ബണ്ടുകൾ, സമൂഹത്തിനുള്ള മണ്ണിൻ്റെ വെരിഫൽ ഫാം ഫീൽഡ് ബണ്ടിൻ്റെ നിർമ്മാണം, അഗ്രി ഭൂവികസന ബണ്ടുകൾ, സമൂഹത്തിനായി പെബിൾ പെരിഫൽ ഫണ്ട്. പിന്നെ ബണ്ടുകൾ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പിന്നെ പറയുന്നത്. അതിലും കുറേ പ്രവൃത്തികൾ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് പരമ്പരാഗത ജലാശയങ്ങളുടെ നവീകരണം, സമൂഹത്തിനുള്ള കമ്മ്യൂണിറ്റി ജലസംരക്ഷണം നവീകരണം, കുളങ്ങളുടെ നവീകരണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കുളങ്ങളൊക്കെ നവീകരിക്കാം, അതിന് ഫണ്ട് ഇപ്പോൾ പല പഞ്ചായത്തും ചെയ്യുന്ന പ്രവൃത്തികളാണ്, കുളങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ അത് മത്സ്യബന്ധ കുളങ്ങളുടെ നവീകരണം, ജലസംരക്ഷണ ചെക്ക് ഡാമുകൾ, വ്യക്തികൾക്കുള്ള മൺപാത്ര ചെക്ക് ഡാം നിർമ്മാണം, ചെക്ക് ഡാം നിർമ്മാണമൊക്കെ നമ്മൾ തൊഴിലുറപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെക്ക് ഡാമുകൾ സമൂഹത്തിനായുള്ള അത് മൺപാത്ര ചെക്ക് ഡാമിൻ്റെ നിർമ്മാണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം കൊത്തുപണി ചെക്ക് ഡാമിൻ്റെ നിർമ്മാണം അങ്ങനെ പറഞ്ഞിട്ട് കുറേ അങ്ങനെ ചെക്ക് ഡാമുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രവൃത്തികളാണ് പിന്നെ പറയുന്നത്. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യുന്ന സാധാ ചെയ്യുന്ന പ്രവൃത്തികളാണ്. മണ്ണ് ജല സംരക്ഷണ കുളങ്ങൾ, കമ്മ്യൂണിറ്റിക്കായിട്ട് മത്സ്യബന്ധനങ്ങൾ, മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ്. അത് മണ്ണ് ജല സംരക്ഷണ, മഴവെള്ള സംഭരണ സംഘടനകൾ, പഞ്ചായത്ത് കെട്ടിയുടെ മേൽക്കൂര മഴവെള്ള സംഭരണം. നമുക്ക് വേണമെങ്കിൽ പൊതുവായിട്ട് മഴവെള്ള സംഭരണിയൊക്കെ ഉണ്ടാക്കുക. കിണർ റീചാർജൊക്കെ പലരും ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ തൊഴിലുറപ്പ് കൂടി ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തികളാണ് കിണർ റീചാർജിങ് ഒക്കെ. ഇതൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിദഗ്ധ തൊഴിലാളികൾ തന്നെ അതിന് ആവശ്യമായി വരും. അതായത് ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ കൂടുതലായും വിദഗ്ധ തൊഴിലാളികളാണ് ആവശ്യം. അവിദഗ്ധ തൊഴിലാളികൾക്ക് അതിൽ പ്രത്യേകമായിട്ട് കുഴിയെടുക്കാനോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് വിദഗ്ധ തൊഴിലാളികൾ തന്നെ ആയിരിക്കും. പിന്നെ കിണർ റീചാർജുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രവൃത്തികളാണ് പറയുന്നത്. ലെവൽ ബഞ്ച് ടെറസിൻ്റെ watershed management, bench terrace community agri, ജലാശയ മാനേജ്മെൻറ്റ്, ബണ്ടുകൾ, വ്യക്തികൾക്കായി മണ്ണ് കോണ്ടൂർ ബണ്ടിൻ്റെ നിർമ്മാണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വീഡിയോയിൽ ഓരോരോ പ്രവൃത്തികളുടെ ഫോട്ടോ കാണിച്ചാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാകും ഏത് പ്രവൃത്തിയാണെന്ന്. ഇതൊക്കെ ശരിക്കും നിങ്ങൾക്ക് മാറ്റുമാർക്കൊക്കെ ഇങ്ങനത്തെ ഏതൊക്കെ പ്രവൃത്തികളാണ്, ഇരുന്നൂറ്റി അറുപത്താറ് പ്രവൃത്തികളുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇതിൽ ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊന്നുമല്ല, പ്ലാന്റേഷനോ അങ്ങനെ വിദഗ്ധ തൊഴിലാളികൾ കൂടുതലായിട്ട് വേണ്ടിയ പ്രവൃത്തികളാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ ഇതിൽ പറയുന്ന മത്സ്യബന്ധന പ്രോത്സാഹനം, മത്സ്യ ഉണക്കൽ യാർഡ് അറ്റകുറ്റപ്പണി, സമൂഹത്തിനുള്ള മത്സ്യ ഉണക്കൽ കേന്ദ്രങ്ങളുടെ പരിപാലനവും പരിശീ അഗ്രി, അങ്ങനെ മത്സ്യബന്ധനം ഉണക്കുന്നതിനൊക്കെയുള്ള ഷെഡും കാര്യങ്ങളൊക്കെ നന്നാക്കാം, അറ്റകുറ്റപ്പണി നടത്തുന്നതിനൊക്കെ ഫണ്ട് അനുവദിക്കാവുന്നതാണ്. അപ്പം ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നത് നമ്മളെ ഈ മൊത്തത്തിലുള്ള പ്രവർത്തികളുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതായത് ഇന്ത്യയിൽ മൊത്തത്തിൽ എടുക്കുന്ന പ്രവർത്തികളാണ്. അപ്പം നമ്മളെ അനുയോജ്യമായ പ്രവർത്തികൾ ഇതിലുള്ള കണ്ടുപിടിച്ച് ചെയ്യേണ്ടി വരും. ഇപ്പം മിക്കവാറും തെങ്ങ് തുറക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ തെങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തികൾ നമുക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടാനാണ് സാധ്യത. അപ്പം അങ്ങനത്തെ പ്രവർത്തികളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഏതായാലും ഈ ലിസ്റ്റ് നമ്മളെ ടെലിഗ്രാമിൻ്റെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്, N M S app എന്ന് പറയുന്നത്, ആ അതിലേക്ക് ലിസ്റ്റ് ഇട്ട് തരാം. ഇത് വായിച്ച് കിട്ടാലും നിങ്ങൾക്കും വലിയ മനസ്സിലാകാൻ സാധ്യത കുറവാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ലിസ്റ്റ് അയച്ചു തരാം, നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിലേക്ക് ലിസ്റ്റ് ഇടാം. അപ്പോൾ ആ ലിസ്റ്റ് ഇന്നോ അല്ലെങ്കിൽ നാളെ ആയിട്ട് രാവിലെ ആയിട്ട് ഞാൻ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾ അതൊന്ന് നോക്കി വായിച്ച് നോക്കി നിങ്ങൾക്ക് പറ്റുന്ന പ്രവൃത്തികളുണ്ടോ എന്നൊക്കെ നോക്കാം. നമുക്ക് ഇതിൽ റോഡ് പണിയുണ്ട്, സാധന സാമഗ്രികളുടെ, കെട്ടിടങ്ങളുടെ ഉൽപ്പാദനം, കമ്മ്യൂണിറ്റി ഇൻഫ്രാ, അങ്ങനെ പറയുന്ന പ്രവൃത്തികളൊക്കെ ഇതിലുണ്ട്. ഒരേ സ്വഭാവമുള്ള പ്രവൃത്തികൾ കുറേ എണ്ണം ഉണ്ടാവും. ഇപ്പം ഇതിൽ റോഡ് നിർമ്മാണം എന്ന് പറഞ്ഞിട്ട് ആകെ പത്തെണ്ണറ്റാണ് അതിൻ്റെ പ്രവൃത്തികൾ, അതുമായിട്ട് അനുബന്ധമായിട്ടുള്ള പ്രവൃത്തികളാണ് കാണിക്കുന്നത്. അപ്പം സോളിഡ്, പിന്നെ ഗ്രാമീണ ശുചിത്വം, solid liquid waste management, waste മാനേജ്മെൻറ്റായിട്ട് പോയിട്ട് സോക്ക് ചാനലിൻ്റെ നിർമ്മാണം പറയുന്നത്, സ്റ്റെബിലൈസേഷൻ കുളത്തിൻ്റെ നിർമ്മാണം, സ്റ്റെബിലി ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാട്ടോ ഇംഗ്ലീഷിലുള്ള സാധനം. അതുകൊണ്ട് ചിലപ്പോൾ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വായിക്കുന്നതിലൊക്കെ വരാൻ മതിയാവും. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഡീറ്റെയിൽസൊക്കെ കിട്ടി ഇംഗ്ലീഷിലായിരുന്നു, അത് നമ്മൾ മലയാളത്തിലേക്കായിട്ട് കൺവേർട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൽ കറക്റ്റ് എന്താ പറയുക വേർഡിൻ്റെ മലയാളമൊന്നും ആയിരിക്കില്ല, ചെറിയ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഇതിൽ സ്കൂൾ കോമ്പൗണ്ട് മതിൽ, കളിസ്ഥലം നന്നാക്കലും, കളിസ്ഥലം ഗവൺമെൻറ് സ്കൂളാണ്, അതിൻ്റെ കോമ്പൗണ്ട് വാളും കളിസ്ഥലമൊക്കെ നന്നാക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ നമ്മൾ തൊഴിലുറപ്പിൽ ഏറ്റെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ലിസ്റ്റ് ഇതിൻ്റെ ഉള്ള N M S app എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ N M S app എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാ ടെലിഗ്രാം ചാനലുണ്ട്, അതിലേക്ക് അറ്റാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചോദിക്കാവുന്നതാണ് ടെലിഗ്രാം ചാനലിൽ. അപ്പോൾ അതിൽ നമ്മൾ കറക്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതാണ്. അതിൽ കോൺടാക്ട് നമ്പറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കാണില്ല എന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് തന്നെ ടെലിഗ്രാം ചാനലാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് ടെലിഗ്രാം ചാനൽ നമ്മളൊരു ചാനൽ തുടങ്ങിയത്. അപ്പം അതിൽ ഇങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. പിന്നെ വേറെ ഭാഷയിലോ അല്ലെങ്കിൽ വേറെ കേരളത്തിൻ്റെ പുറത്തുള്ള ആളുകൾ ആ ചാനൽ ഈ നമ്മളെ വീഡിയോയിലൊക്കെ കേരളത്തിന് പുറത്തുള്ള ആളുകൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു, അവർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. നമ്മളെ ടെലിഗ്രാം ചാനലിലോ അങ്ങനെ ഒരാൾ കയറി പറ്റിയിരുന്നു. അപ്പോൾ അവർ കുറേ മെസ്സേജ് അയച്ചു ഓരോ ഭാഷയിൽ, അപ്പോൾ നമ്മൾ അത് റിമൂവ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ നമ്മളെ എല്ലാ ഇതിലേക്ക് ചോദിക്കുന്നവർക്കൊക്കെ കമൻറ്റായിട്ട് ചോദിക്കുന്നവരും നമ്മളെ ടെലിഗ്രാം ചാനലിൽ ചോദിക്കുന്നവർക്കൊക്കെ റിപ്ലൈ നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വീഡിയോ നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി. അപ്പോൾ ഓക്കെ, thank you.